പോകില്ല എന്ന് എപ്പോഴും പറയും. അത് അങ്ങനെ തന്നെയുണ്ട്. അത് നമ്മൾക്ക് പുറത്തേക്ക് ഇറങ്ങ ഇറങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ it's depends on നമ്മളെങ്ങനെ അതിൽ നിൽക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു.
ഇപ്പോൾ എന്താ പുതിയ സിനിമ സിനിമ വിശേഷങ്ങൾ?
പുതിയ സിനിമ സൂപ്പർ സിന്ദഗി എന്ന് പറഞ്ഞിട്ട് ധ്യാൻ ശ്രീനിവാസനാണ് അതിലെ ഹീറോ ആയിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു വിത്തിൻ ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ റിലീസാവും. പിന്നെ ഉയരെ ചെയ്ത ടീമിൻ്റെ ഐ എന്ന് പറഞ്ഞിട്ടൊരു സോണി ലിവിന് വേണ്ടിയിട്ട് ഒരു വെബ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തമിഴ് ഒരെണ്ണം ചെയ്തത് ഓൾറെഡി റിലീസായി, ആമസോൺ പ്രൈമിലുണ്ട്, റെജീന എന്ന് പറഞ്ഞിട്ട്, റെജീന എസ് ദേരനെ.
ആ, റെജിന.
പിന്നെ ഇപ്പോൾ ഒരു തെലുങ്ക് ചെയ്തു വെച്ചിട്ടുണ്ട്, അതിന് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടക്കണു. അതെ, അപ്പോൾ അതൊക്കെയാണ്.
ഇപ്പം മലയാളത്തിനെക്കാട്ടും കൂടുതൽ ഇപ്പോൾ അന്യഭാഷാ ചിത്രങ്ങളിലാണ് കൂടുതലായിട്ട് ശ്രദ്ധ.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, കിട്ടണത് ചെയ്യണമെന്നേ ഉള്ളൂ. മലയാളവും ഉണ്ട്, മലയാളം റിലീസ് ആവാനുണ്ട് കുറച്ച് സിനിമകൾ. എനിക്ക് തോന്നുന്നു മലയാളം റിലീസായിട്ടില്ല, തമിഴും തെലുങ്കും റിലീസ് ആവാൻ പോകുന്നു, മേ ബി അതായിരിക്കും.
ഇപ്പോൾ ബിഗ് ബോസിലൂടെയാണല്ലോ കൂടുതൽ ശ്രദ്ധ നേടിയത്. ഈ സീസൺ കണ്ടിരുന്നോ?
നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അൺകട്ട്സും യൂട്യൂബിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്.
ആരെങ്കിലും ഉണ്ടായിരുന്നോ പേഴ്സണൽ ഫേവറേറ്റ്സ് അങ്ങനെ?
അങ്ങനെയില്ല, എല്ലാവരും ഫേവറേറ്റ്സ് ആണ്. കാരണം നമുക്ക് ആ പ്രോഗ്രാമിൽ പോകുമ്പോൾ മാത്രമേ അറിയുള്ളൂ how difficult. അപ്പോൾ നമുക്ക് എല്ലാവരും നമ്മളെ ഫേവറേറ്റ്സ് ആയി മാറും. അപ്പം വിജയിച്ച ജിൻഡോ, പിന്നെ ഫസ്റ്റ് ടെൻ ജിൻഡോ ആണ് അതിൻ്റെ വിജയി എന്നറിയായിരുന്നു.
സപ്പോർട്ട്
പിന്നെ കുറേ ആൾക്കാർ ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ വന്ന ആൾക്കാർക്ക്, അതായത് ടോപ്പ് ഫൈവിൽ വന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർക്ക് പ്രേക്ഷകരുടെ സപ്പോർട്ടും സ്നേഹവും അങ്ങനെ തന്നെ നിൽക്കട്ടെ. That is the biggest thing അല്ലേ?
അത്രേ ഉള്ളൂ.
കാരണം നമ്മളിപ്പം ഇപ്പോഴും ഞാൻ പുറത്ത് പോകുമ്പോഴൊക്കെ, ഇപ്പം ഞാൻ ലാറ്റ്വിയയിൽ ഞങ്ങളുടെ ക്രൗമഗ ചാമ്പ്യൻഷിപ്പിന് പോയപ്പോൾ പോലും നമ്മൾ വെറുതെ ആണെങ്കിലും പറയും മലയാളികൾ എല്ലായിടത്തും ഉണ്ടെന്ന്. I saw a girl you know running from the airport and ആ കുട്ടി ഓടി വന്ന് സംസാരിച്ചപ്പോൾ I felt really happy. കാരണം ലാറ്റ്വിയ എന്ന് പറഞ്ഞത് അതൊരു റഷ്യയുടെ ആ ഒരു സൈഡിലുള്ള ഒരു സോവിയറ്റ് യൂണിയനിലുള്ള ഒരു കൺട്രിയാണ്. അപ്പം മലയാളികൾ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ബിഗ്ഗ് ബോസ്സ് എന്ന് പറഞ്ഞാൽ അത്രയും ഒരു റീച്ച് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. എവിടെ പോയാലും മലയാളികളുടെ സ്നേഹം നമ്മളുടെ കൂടെ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയ അമ്മമാർ ഓടി വന്നിട്ട് നമുക്ക് ബ്ലെസ്സിങ്സ് ഒക്കെ തരുന്നത് it's a it's a great feeling. അപ്പൊ ആ ഒരു ബ്ലെസ്സിങ്സ് അവരുടെ കൂടെ ഉണ്ടാവും.
ഇപ്പോൾ ബിഗ് ബോസ് അല്ല, ബിഗ്ഗ് ബോസ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഏഹ്, നിങ്ങളുടെ സീസൺ കഴിഞ്ഞിട്ട് ഏകദേശം മൂന്ന് കൊല്ലത്തിന് അപ്പുറമായുണ്ടല്ലോ.
മൂന്ന് കൊല്ലത്തിന്
ബട്ട് സ്റ്റിൽ എന്നിട്ടും ആ സ്നേഹം കിട്ടുന്നുണ്ടല്ലേ?
കിട്ട് അതാണ് ഞാൻ നമ്മളെപ്പോഴും പറയല്ലോ, മലയാളികളുടെ സ്നേഹം അത് കിട്ടിയാലും പിന്നെ അത് പോകില്ല എന്ന് എപ്പോഴും പറയും. അത് അങ്ങനെ തന്നെയുണ്ട്. അത് നമ്മൾക്ക് പുറത്തേക്ക് ഇറങ്ങ ഇറങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ it's depends on നമ്മളെങ്ങനെ അതിൽ നിൽക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു ഘടകമാണ്. നമ്മൾ ആൾക്കാരെ ജെനുവിൻ ആയിട്ട് സ്നേഹത്തിൽ നമ്മൾ നിന്ന് ആ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടും. അതല്ലാതെ ഇതൊരു ഗെയിമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് നിന്നാൽ I don't know.
ഇനി ഇവിടെ നേരെ തിരിച്ച് കൊച്ചിയിലേക്കാ?
ഇനി തിരിച്ചു പോവാണ്. എനിക്ക് കുറച്ച് വർക്ക്സ് ഉണ്ട്. ഇപ്പൊ പറഞ്ഞ ആ ഒരു വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ അതിന്റെ ഷൂട്ടുകളുണ്ട്.
ആ ആ അതിൻ്റെ ഷൂട്ടൊക്കെ ഉണ്ടാവും അല്ലേ?
അതിൽ കുറേ ആർട്ടിസ്റ്റ് ഉണ്ട്. കനി ഉണ്ട്, നിഖില വിമൽ ഉണ്ട്, അതിൽ കുറേ ആക്ടേഴ്സ് ഉണ്ട്. അപ്പം ലുക്കിംഗ് ഫോർവേഡ്. അപ്പൊ നിങ്ങളെ കണ്ടതിൽ വളരെയധികം സന്തോഷം. നിങ്ങളും വളരെയധികം പേഷ്യൻ്റ് ആയിട്ട് ഇവിടെ നിന്നു. വളരെയധികം സന്തോഷം. നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണല്ലേ നമ്മളെ വിശേഷങ്ങളൊക്കെ ആൾക്കാരറിയാം. അപ്പൊ good luck to you guys also. Thank you so much for coming here. Thank you.
Thanks.
Have a good day.